വാർത്തകളിലേക്ക്. രാഹുൽ തുറന്നുവിട്ട ഭൂതം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിശ്വസിക്കുന്നില്ലെങ്കിൽ rahul gandhi ലോക്സഭയിൽ നിന്ന് രാജിവെക്കണമെന്ന് BJP. Rahul ഗാന്ധിയുടെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും തെളിവില്ലെന്നും BJPയുടെ ദേശീയ വക്താവ് ഗൗരവ് ഭാട്ടിയ പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ കമ്മീഷൻ പരിശോധിക്കണമെന്നും തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സഖ്യം കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നുമായിരുന്നു NCP നേതാവ് ശരത് പവാർ പറഞ്ഞത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തട്ടിപ്പ് നടന്നതായി ആരോപിച്ച് കോൺഗ്രസ് പ്രസിഡന്റ് DK Shivakumar മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് പരാതിയും നൽകി. നമുക്കറിയാം, ഈ വിവാദം അതിന്ന് കേരളത്തിലേക്കും വ്യാപിച്ച ഒരു പശ്ചാത്തലം കൂടി ഇതിനോട് ചേർത്ത് വെക്കണം. രാഹുൽ ഇന്ന് ഈ വിഷയത്തിൽ കാര്യമായി പ്രതികരിച്ചില്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറായുമില്ല. മനു, ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ്. കൂടുതൽ സംസ്ഥാനങ്ങളിൽ പരിശോധനയിലാണ് പോലീസ് എന്നാണ്. BJP ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് ചില പരാമർശങ്ങൾ കൂടി നടത്തിയിട്ടുണ്ട്. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
രഞ്ജിത്ത്, ഇന്ന് രാഹുലിൻ്റെ ഈ ആരോപണത്തിനെതിരെ BJP ശക്തമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ ഇന്ന് BJP വക്താവ് പറഞ്ഞത് രാഹുൽ ഗാന്ധിക്ക് ഇതിൽ വിശ്വാസമില്ലെങ്കിൽ അദ്ദേഹം സ്ഥാനം രാജിവെക്കണം, അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിലൂടെ നേടിയെടുത്ത സ്ഥാനങ്ങൾ രാജിവെക്കാൻ അദ്ദേഹം തയ്യാറാകണം എന്ന ഒരു ആക്ഷേപം അവർ മുന്നോട്ട് വെച്ചു. അതേസമയം BJPയുടെ പ്രാദേശിക നേതാക്കളാകട്ടെ കൂടുതൽ ആരോപണങ്ങളുമായി ഇന്ന് രംഗത്തെത്തുന്നുണ്ട്. അരവിന്ദ് ലിംബവാലിയെ പോലുള്ള അവിടുത്തെ പ്രാദേശിക നേതാക്കൾ ആ സ്ഥലത്ത് മഹാദേവപുരയിൽ ഉണ്ടായ മാറ്റം, ജനസംഖ്യാപരമായ മാറ്റം രാഹുൽ കണ്ടില്ല എന്ന വാദവുമായി രംഗത്ത് വരുന്നു. അവിടെ ജനസംഖ്യ 2.75 ലക്ഷത്തിൽ നിന്ന് 6.8 ലക്ഷത്തിലേക്ക് ഉയർന്നു. അങ്ങനെ ഉയർന്നതിന് കാരണം അവിടേക്ക് ഇതര സംസ്ഥാന തൊഴിലാളികളുടെ വ്യാപകമായ ഒഴുക്ക് ഈ രാഹുൽ ചൂണ്ടിക്കാണിച്ച പ്രദേശത്ത് ഉണ്ടായി. അത് രാഹുലിന് കാണാൻ കഴിഞ്ഞില്ല എന്നവർ വ്യക്തമാക്കുന്നു. അവിടെ 1.48 ലക്ഷം ഭൂ ഉടമകൾ ഉണ്ടായിരുന്ന സ്ഥലത്ത് അവിടെ പ്രോപ്പർട്ടി ടാക്സായി 2016 ലഭിച്ചത് 361 കോടി രൂപയാണെങ്കിൽ ഇന്നത് മാറി 885 കോടി രൂപയിലേക്ക് ഉയർന്നിരിക്കുന്നു. 3.59 താമസക്കാർ അവിടെ ഉണ്ട്, അല്ലെങ്കിൽ പ്രോപ്പർട്ടി ഓണേഴ്സ് ഉണ്ട് എന്ന കണക്കുകൾ കൂടിയൊക്കെ പുറത്തുവിട്ടാണ് അവർ ഈ ഇത് വ്യക്തമാക്കുന്നത്. ബൃഹത്ത് ബംഗളൂരു മഹാനഗര അല്ലെങ്കിൽ കോർപ്പറേഷൻ്റെ ബാംഗ്ലൂരു നഗരത്തിലുള്ള ഈ ആളുകളുടെ വലിയ തോതിലുള്ള വർധനവ് കൂടി പരിശോധിക്കണം എന്നവർ വ്യക്തമാക്കുകയും ചെയ്യുന്നു. അങ്ങനെ അതായത് ശക്തമായൊരു നിലപാടാണ് എടുക്കുന്നത്. പക്ഷേ NCP നേതാവ് ശരത് പവാർ ആകട്ടെ മഹാവികാസ് അഘാടി മഹാരാഷ്ട്രയിൽ കുറെ കൂടി ജാഗ്രത പുലർത്തണമായിരുന്നു ആ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ വിഷയങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കണം, പക്ഷേ ഒരു ജാഗ്രത അന്ന് പുലർത്തേണ്ടിയിരുന്നു. അത് ഒരു വീഴ്ചയുണ്ടായെന്ന തരത്തിലുള്ളൊരു സമ്മതമാണ് NCP നേതാവിൽ നിന്ന് വരുന്നത്.
ശരി, തീർച്ചയായും അതാണ് സാഹചര്യം. ആ വിവാദം അങ്ങനെ രാഹുൽ കത്തിച്ച ആ വിവാദം അങ്ങനെ നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലം കൂടി അതിനോട് ചേർത്ത് വെക്കണം. ഇങ്ങ് കേരളത്തിലേക്ക് വന്നാൽ നമ്മുടെ നാട്ടിലും ഈ വോട്ടർ തട്ടിപ്പ് നമുക്കറിയാം. BJPക്ക് താമര വിരിഞ്ഞ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ താമര വിരിഞ്ഞ മണ്ഡലമായ തൃശ്ശൂരിൽ അവിടെ ചില തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട് എന്ന ആരോപണമാണ് തൃശ്ശൂർ DCC ഉന്നയിക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് പിന്നാലെ കേരളത്തിലെ വോട്ടർ പട്ടിക ക്രമക്കേട് ചർച്ചയാക്കാനാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ശ്രമം. തൃശ്ശൂരിലെ BJP വിഷയം ചോദ്യം ചെയ്തുകൊണ്ടാണ് കോൺഗ്രസ് നീക്കം. വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തിയെന്നാണ് ആരോപണം. തൃശ്ശൂർ DCC അധ്യക്ഷനാണ് ആരോപണം ഉന്നയിച്ചത്. സുരേഷ് ഗോപി താമസിച്ച വീട്ടിൽ 11 വോട്ടുകൾ ഉണ്ടായിരുന്നുവെന്നും ഇപ്പോൾ ആ പട്ടികയിൽ ആരും വീട്ടിൽ ഇല്ല, അല്ലെങ്കിൽ വോട്ടർമാരില്ല എന്നുമാണ് ആരോപണം.
ഞങ്ങൾ പറഞ്ഞ അല്ലെങ്കിൽ അന്ന് പരാതി കൊടുക്കാൻ അടിസ്ഥാനമായ കാര്യം പ്രൂവ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ തൃശ്ശൂർ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൻ്റെ പുറത്തു നിന്നുള്ള വോട്ടർമാരെ അവരെയാണ് അന്ന് ചേർത്തു എന്നുള്ളതൊരു വസ്തുതയാണ്. ഞങ്ങൾ അതുകൊണ്ടാണ് പരാതി കൊടുത്തത്. പക്ഷെ ബഹുമാന്യനായ ജില്ലാ കളക്ടർ അന്നെടുത്ത നിലപാട് എന്ന് പറയുന്നത് വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ ഒന്നും ചെയ്യാനില്ല എന്നുള്ളതാണ്. അപ്പോൾ വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയ ക്രമക്കേട് ഒരു ജനാധിപത്യ വ്യവസ്ഥയ്ക്കെതിരും നീതിപൂർവകമായ ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ സാധ്യമല്ലാത്തൊരു സാഹചര്യമായിരിക്കാം. അതിനെ ആരംഭം കുറിച്ചത് ശ്രീ സുരേഷ് ഗോപി തന്നെയാണ് എന്നുള്ളത് ഏറെ നമ്മളെ ആശങ്കപ്പെടുത്തുകയാണ്.
അതാണ് സാഹചര്യം. നേരത്തെ നമുക്കറിയാം LDF ഈ ഒരു വിഷയം ഉന്നയിച്ചിരുന്നതാണ്. സുനിൽകുമാർ എന്ന് പറഞ്ഞത് നേരത്തെ തന്നെ ഞങ്ങൾ മുന്നോട്ട് വെച്ച ഒരു ആരോപണമാണ് ഇത് എന്നാണ്. അദ്ദേഹമായിരുന്നു അവിടുത്തെ LDF സ്ഥാനത്ത്. നമുക്കറിയാം അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
പുറത്തു നിന്നുള്ള വോട്ടുകൾ ധാരാളമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ആ വോട്ടുകൾ വരുന്നതിനാവശ്യമായ രീതിയിലുള്ള ലഘൂകരിച്ച സമീപനം ഇലക്ഷൻ കമ്മീഷൻ എടുത്തിട്ടുണ്ട്. പലതരത്തിലും പല പുറത്തു നിന്ന് തന്നെ ധാരാളം ആളുകൾ ഇവിടെ വോട്ട് ചേർത്തി എന്നുള്ള പരാതികൾ ഞങ്ങൾ തന്നെ അന്ന് ബഹുമാനപ്പെട്ട ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കുകയുണ്ടായി. എന്ന് മാത്രമല്ല, അന്ന് വോട്ട് ചേർക്കപ്പെട്ട ആളുകളെ വോട്ട് തടയുന്ന സന്ദർഭത്തിൽ അന്ന് കലക്ടർ നൽകിയ ഒരു മറുപടി, വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ ആ ആൾക്ക് വോട്ട് ചെയ്യാൻ അധികാരമുണ്ട്, ആ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, അയാൾ തന്നെയാണോ അതെന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം മാത്രമേ ഉള്ളൂ എന്നാണ് അന്ന് കലക്ടർ അന്ന് സൂചിപ്പിച്ച ഒരു കാര്യം. ആ തരത്തിൽ തന്നെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ നടന്നിട്ടുണ്ട്.
അതേസമയം ഇന്ന് ഇരിക്കൂർ MLA Sajeev ജോസഫിനെതിരെ ഇരട്ട വോട്ട് ആരോപണവുമായി LDF രംഗത്ത് വരുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. TG Saith ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരും. സൈത്ത്, തൃശ്ശൂരിലെ ഈ ക്രമക്കേട് അത് വരും ദിവസങ്ങളിലും നാളെയുമൊക്കെ കോൺഗ്രസ് കത്തിക്കാൻ തന്നെയാണ് സാധ്യത. അതുമാത്രമല്ല, കൂടുതൽ മണ്ഡലങ്ങളിലെ പരിശോധനകളിലേക്ക് മറ്റും കോൺഗ്രസ് കടക്കുന്നുണ്ടോ?
Rahul Gandhi ദേശീയ തലത്തിൽ ഉന്നയിച്ച ആരോപണത്തിന് തുടർച്ചയായി കേരളത്തിൽ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് കോൺഗ്രസ് ഏറ്റെടുക്കുകയാണ്. ഇതിന്റെ തുടക്കം തൃശ്ശൂരിൽ നിന്നാണ്. BJPയുടെ വിജയത്തിന് ഇടവച്ച തൃശ്ശൂരിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നു എന്ന ആരോപണം കോൺഗ്രസ് ശക്തമായി ഉന്നയിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ആക്ഷേപത്തിന് പിന്നാലെ നേരത്തെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി VS Sunilkumar സമാനമായ ആക്ഷേപം ഉന്നയിച്ചതാണ്. ഇപ്പോൾ കോൺഗ്രസ് ഒരു പടി കൂടി കടന്ന് ചില രേഖകളടക്കം പുറത്തുവിട്ടുകൊണ്ടാണ് ഇക്കാര്യത്തിൽ BJPയെ കടന്നാക്രമിക്കുന്നത്. നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇത്തരമൊരു മുന്നറിയിപ്പ് നൽകിയിട്ടും കമ്മീഷൻ ഇക്കാര്യത്തിൽ സുതാര്യമായി ഇടപെടൽ നടത്തിയില്ല എന്നതാണ് കോൺഗ്രസ് ഉന്നയിക്കുന്ന ആക്ഷേപം. കോൺഗ്രസ് ജില്ലാ നേതൃത്വം തന്നെയാണ് ഈ ആക്ഷേപം ശക്തമായി ഉന്നയിക്കുന്നത്. രണ്ട് തരത്തിലുള്ള ആരോപണമാണ് പ്രധാനമായും ഇക്കാര്യത്തിൽ BJPക്കെതിരെ ഉയരുന്നത്. ഒന്ന്, തൊട്ടടുത്ത മണ്ഡലമായ ആലത്തൂർ അടക്കമുള്ള ഇടങ്ങളിൽ നിന്നും തൃശ്ശൂർ മണ്ഡലത്തിലേക്ക് കൂടുതൽ വോട്ടർമാരെ കൊണ്ടുവന്നു. ആലത്തൂരിലെ വോട്ടർമാരെ തൃശ്ശൂരിലേക്ക് സുരേഷ് ഗോപി എന്ന സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നതിന് മാത്രം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് അവസാനഘട്ടം നീക്കമുണ്ടായി. സാധാരണ രീതിയിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനുണ്ടാകുന്ന പരിശോധനകളൊന്നും ഇക്കാര്യത്തിൽ കമ്മീഷൻ നടത്തിയില്ല. കമ്മീഷൻ BJPക്ക് അനുകൂലമായി ഇക്കാര്യത്തിൽ നിലപാടെടുത്തു എന്ന രാഷ്ട്രീയ ആരോപണം കോൺഗ്രസ് ഉന്നയിക്കുന്നു. രണ്ടാമത്തെ കാര്യം, സുരേഷ് ഗോപിയും ഒപ്പം അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും അദ്ദേഹത്തിൻ്റെ സഹോദരനും കുടുംബാംഗങ്ങളും അടക്കം അവരും തൃശ്ശൂരെ വോട്ടർമാരായി വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നു. ഇവർ താമസിച്ചിരുന്നത് സുരേഷ് ഗോപിയുടെ അതേ വീട്ടിൽ തന്നെയാണ് അഡ്രസ്സായി കാണിച്ചിരുന്നത്. അതായത് ഇതേ വീട്ടിൽ 12 പേരെയാണ് ഇതേ ഒരു അഡ്രസ്സിൽ തന്നെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ വീട്ടിൽ ഇവരാരും താമസിക്കുന്നില്ല. ഇതൊരു മറ്റൊരു കമ്പനിക്ക് വേണ്ടി ഈ കെട്ടിടം ഇപ്പോൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്.
അതാണ് സമാനമായി തന്നെയാണ് കർണാടകയിലും മഹാരാഷ്ട്രയിലും മറ്റും BJPക്കെതിരെ കോൺഗ്രസ് മുന്നോട്ട് വെച്ച ഒരാരോപണം, rahul gandhi മുന്നോട്ട് വെച്ച ഒരാരോപണം സമാനമായി തന്നെ ഇവിടെയും ഉണ്ടാകുന്നു എന്നുള്ളതാണ്.
അതായത് കോൺഗ്രസ് ഉന്നയിക്കുന്ന ആക്ഷേപം ഇതാണ്, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന
ഒരുപക്ഷെ BJPയുടെയും സുരേഷ് ഗോപിയുടെയൊക്കെ മറുപടി നാളെയും മറ്റും ഉണ്ടാകുമായിരിക്കും. ടി സൈത്താണ് വിവരങ്ങൾ പങ്കുവച്ചത്. നമുക്ക് ഹാരിസ്